കുന്ദമംഗലത്ത് മയക്കുമരുന്നിനെതിരെ നടപടികൾ തുടരുന്നു. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 100 ഗ്രാമോളം MDMA-യുമായി രണ്ടിടങ്ങളിൽ നിന്നായി രണ്ടുപേരെ ഡാൻസാഫും കുന്ദമംഗലം പോലീസും ചേർന്ന് പിടികൂടി.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 100 ഗ്രാമോളം MDMA-യുമായി രണ്ടിടങ്ങളിൽ നിന്നായി രണ്ടുപേരെയാണ് പിടികൂടിയത്. പടനിലം ആരാമ്പ്രം സ്വദേശി കീക്കാന ഹൗസിൽ കെ റിൻഷാദ്, കുരുവട്ടൂർ പുല്ലാളൂർ സ്വദേശി റോഷ്ന ഹൗസിൽ എ.പി. മുഹമ്മദ് ഷാജിൻ എന്നിവരെയാണ് narcotic cell assistant commissioner K A. ബോസിന്റെ നിർദ്ദേശപ്രകാരം ഡാൻസാഫും കുന്ദമംഗലം SI P K. Balakrishnan, Chevayur SI Nimin K Divakaran എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. ആരാമ്പ്രം പുള്ളിക്കോത്ത് നിന്നാണ് സ്കൂട്ടറിൽ കൊണ്ടുവന്ന 60 ഗ്രാമോളം MDMA-യുമായി റിൻഷാദിനെ പിടികൂടുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചതിന് ഇയാൾക്കെതിരെ കുന്ദമംഗലം സ്റ്റേഷനിൽ കേസുണ്ട്. കുന്ദമംഗലം ചക്കാലക്കൽ ഭാഗത്ത് നിന്ന് കാറിൽ കൊണ്ടുവന്ന 40 ഗ്രാമോളം MDMA-യുമായാണ് മുഹമ്മദ് ഷാജിലിനെ പിടികൂടുന്നത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസിന്റെ മറവിലാണ് ഇയാൾ ലഹരി കച്ചവടം ചെയ്യുന്നത്. ഇവർ ആർക്കൊക്കെയാണ് ലഹരി മരുന്ന് കച്ചവടം ചെയ്യുന്നതെന്നും ആരൊക്കെയാണ് ലഹരി സംഘത്തിലെ കൂട്ടാളികളെന്നും പരിശോധിച്ച് അന്വേഷണം ഊർജിതമാക്കുമെന്ന് narcotic cell assistant commissioner K A. Bose പറഞ്ഞു. ഡാൻസാഫ് ടീമിലെ SI-മാരായ മനോജ് ഇടയടത്ത്, കെ അബ്ദുറഹിമാൻ, ASI Aneesh Musain വീട്, K Akhilesh, Sunoj Karayil, P K Sarunkumar, N K Sreesanth, P Abhijith, E V Abdul, P K Dineesh, T K Thoufeeq, K M Muhammad Mashhoor, Chevayur Kunnamangalam സ്റ്റേഷനിലെ SI-മാരായ ജിബിഷ, ആഷീസ്, SCPO Ajayan, Vipin എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kunnamangalam.